Kozhikode റീച്ചിൽ രണ്ടാമത്തെ underpass ഉം ഭാഗികമായി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Kozhikode bypass ഇലെ വികസന പ്രവർത്തനങ്ങളാണ്. Kozhikode bypass ഇലെ ആദ്യ റീച്ച് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയാണ്. ഫ്ലൈ ഓവറിൻ്റെ സെൻട്രൽ ഭാഗത്താണ് സ്റ്റീൽ ഗാർഡർ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ കൂടിയാണ് ഇരു ഭാഗങ്ങൾക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ ജംഗ്ഷനിൽ ഇനി ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പാലക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് രാമനാട്ടുകര ടൗണിലേക്ക് കടന്നു പോകുന്നത്. പക്ഷേ രാമനാട്ടുകര ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഫ്ലൈ ഓവറിൻ്റെ താഴത്തു കൂടെ വന്നാൽ സർവീസ് റോഡിലാണ് ഒന്ന് കയറുന്നത്. പിന്നീടാണ് അത് മെയിൻ റോഡിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ റോഡുമായി ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗം വീതി കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് മിക്കവാറും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകും. Kozhikode റീച്ചിൽ രാമനാട്ടുകര ഫ്ലൈ ഓവർ ആയിരിക്കും ആദ്യം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക. ഇത് ഞാൻ വെറുതെ പറയണല്ല കേട്ടോ, ഇതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പഴയ സർവീസ് റോഡാണ്, ഇതൊന്നും കൂടി ടാർ ചെയ്ത് ലെവലാക്കി വരുന്നതാണ്. രാമനാട്ടുകര ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. രാമനാട്ടുകര എം എം ഹോസ്പിറ്റലിൻ്റെ അവിടുന്നാണ് ഈ റീച്ച് ആരംഭിക്കുന്നത്. ഇവിടെയൊക്കെ സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്തിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടാണ് ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പുതിയതായി നിർമ്മിച്ച രാമനാട്ടുകര ഫ്ലൈ ഓവർ മൂന്ന് വരിപ്പാതയാണ്. നിലവിലെ ഫ്ലൈ ഓവർ രണ്ട് വരിപ്പാതയാണ്, അത് മൂന്ന് വരിപ്പാതയാക്കുന്നതുമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ടാറിങ് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പുതിയൊരു ടാറിങ് കഴിഞ്ഞതാണ്. ഇവിടെ ഇപ്പം വെറ്റ് മിക്സിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ പ്രൈമർ കോട്ട് അടിക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഡി ബി എമ്മിൻ്റെ വർക്ക് ആരംഭിക്കുക. കണ്ടോ, ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്തുള്ളതാണ് പഴയ ദേശീയപാത കേട്ടോ. അപ്പം പഴയ റോഡും പുതിയ റോഡും ഒരേ ലെവലിലാണ് കടന്നു പോകുന്നത്. അതുകൂടാതെ ഇവിടെ ചെറിയൊരു തോടുണ്ടായിരുന്നു, നീലിത്തോട്. അതിൻ്റെ പാലം കുറച്ചും കൂടി ഒന്ന് വലുതാക്കുന്നുണ്ട്. അതിൻ്റെ പൈലിംഗ് വർക്കൊക്കെ നടന്നിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ Kozhikode റീച്ചിലെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് കെ എം സി ആണ്.
അതുപോലെ തന്നെ ഈ ഭാഗത്ത് പാലത്തിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് കുറേ മുൻപ് നടന്നതാണ്. പിന്നീട് അതിനോടനുബന്ധിച്ച് കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല.
റോഡ് മാത്രമല്ല, പുതിയ പാലവും പഴയ പാലവും ഒരേ ഹൈറ്റാണ്. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ ഇരു ഭാഗങ്ങളിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. സിറ്റു കാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ സൈഡിൽ ഗ്യാപ്പുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഫിറ്റിംഗാണ് നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്കും കൂടി നടക്കാനുണ്ട്. അതോട് കൂടിയിട്ട് പാലത്തിൻ്റെ വർക്കുകൾ പൂർത്തിയാവും. പിന്നീട് ടാറിംഗ് പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കുന്നതാണ്.
കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉടനെ ടാറിങ് പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റു വർക്കുകളും ആരംഭിക്കുന്നതാണ്. ഇപ്പം ഞാനീ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്താണ് സ്റ്റീൽ ഗേർഡർ വന്നിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണവും അതുപോലെ തന്നെ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണവും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഭാഗത്തു കൂടെയാണ് താഴത്ത് റോഡ് കടന്നു പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമുക്ക് ഒരു ഭാഗത്തു നിന്നും മറുഭാഗത്തേക്ക് കടക്കാൻ സാധിച്ചില്ല. കാരണം മറുഭാഗത്ത് ഇതേമാതിരി വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ അവിടെ കുറച്ചും കൂടി മണ്ണിട്ട് റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് നടക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം അവിടെയൊക്കെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ പൂർണ്ണമായിട്ട് നമുക്ക് ഒരു ഭാഗത്തു നിന്നും മറുഭാഗത്തേക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് ഇനി എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്ക് വരാനുള്ളത്. ഓരോ പ്രാവശ്യം രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ വീഡിയോസ് എടുക്കാൻ വരുന്ന സമയത്ത് ഭയങ്കരമായ മാറ്റങ്ങളാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്തായിരുന്നു മണ്ണിട്ട് ഉയർത്താനുണ്ടായിരുന്നിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നു. പിന്നീട് ഇവിടെ നിന്നാണ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ ഏകദേശം ടാറിങ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. കണ്ട് ഈ വലതുഭാഗത്ത് കാണുന്ന മിഷൻ കണ്ടോ നിങ്ങൾ? അത് മിഷൻ കൊണ്ടിട്ടാണ് ഈ സൈഡിൽ ഫുള്ളായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് സിറ്റൂകാസ്റ്റ് രീതിയിൽ. അത് വെർട്ടിജൻ മിഷനാണ്. അപ്പോൾ എങ്ങനെയാണ് സിറ്റൂകാസ്റ്റ് രീതിയിൽ ക്രാഷ് ബാരിയർ നിർമ്മാണം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുകൾ രണ്ട് ഭാഗത്തും കഴിഞ്ഞാണ്. പക്ഷേ ഇവിടെ മൂന്ന് വരിപ്പാതയുടെ വീതിയിൽ മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടില്ല. അവിടെ ഇപ്പോൾ പി എസ് സി ഗേർഡറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടവിടെയൊക്കെ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ടാറിങ് പൂർത്തിയായ സ്ഥലത്തു കൂടെയാണ് ഇപ്പോൾ ഇരു ഭാഗങ്ങളിലുള്ള ഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ ഇങ്ങനെയാണെങ്കിലും രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ ടാറിങ് കംപ്ലീറ്റ് ആണ്. പിന്നീട് ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറമ്മൽ മുതൽ അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം വരെയാണ്. കണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾ ഇരു ഭാഗങ്ങളിലുമായിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് മൂന്നുവരിപ്പാതയിൽ കൂടെ വാഹനങ്ങളും മറുഭാഗത്ത് നിന്ന് പിന്നീട് മൂന്നുവരിപ്പാതയിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു വരുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ അങ്ങോട്ടാണ്. underpass എത്തുന്നതിന് മുൻപുള്ള ഭാഗത്ത് മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. അണ്ടർപാസിനോട് അടുക്കുന്തോറും സോയിൽ കമ്പാക്റ്റ് ചെയ്ത് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനിയും ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള സ്ഥലങ്ങളുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അഴിഞ്ഞിലം പാടം കേട്ടോ. നല്ല അടിപൊളി പാടമാണ്. മുൻപ് ഇതിൽ കൂടെ യാത്ര ചെയ്തവർക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ ഭാഗം എന്നുള്ളതൊക്കെ. വളരെയധികം മരങ്ങളുണ്ടായിരുന്നു ഈ ഭാഗത്തൊക്കെ കേട്ടോ. നല്ല തണലായിരുന്നു ഈ പ്രദേശം മുഴുവൻ. അതൊക്കെ ഫുള്ളായിട്ട് വെട്ടി മാറ്റിയിട്ടാണ് ഇപ്പം ആറ് വരി പാത ഇതിൽ കൂടെ കടന്നു പോയിരിക്കുന്നത്. അന്നത്തെ റോഡ് കണ്ടാൽ നമ്മൾ ഒരിക്കലും വിചാരിക്കൂല ഇതിൽ കൂടെ ഒരു ആറ് വരിപ്പാത, ആറ് വരിപ്പാതയല്ല എട്ട് വരിപ്പാത ഇതിൽ കൂടെ കടന്നു പോകുമെന്നുള്ളത്. എന്ന് വെച്ചാൽ ആറ് വരിപ്പാത മെയിൻ റോഡും അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ രണ്ട് ഭാഗങ്ങളായിട്ടുള്ള സർവീസ് റോഡും. ഇനി മണ്ണിട്ട് ഉയർത്തി വരണം കേട്ടോ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട്. കണ്ട അത്രയും ഹൈറ്റിലാണ് ഇനി വരേണ്ടത്. പിന്നീട് ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായതാട്ടോ. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് ഒരു അറപ്പുഴ പാലമാണ് വരുന്നത്.
അപ്പോൾ അണ്ടർപാസിൻ്റെ റോഡ് നേരെ വന്ന് അവസാനിക്കണ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറപ്പുഴ പാലം എത്തുന്നതിന് മുൻപാണ്. അറപ്പുഴ പാലത്തിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്തു കൂടിയാണ് പുതിയ പാലം കടന്നു പോകുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇതിൻ്റെ തുടക്ക സ്റ്റേജിലുണ്ടല്ലോ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയ പാലം വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് പാലത്തിൻ്റെ വലത് ഭാഗം എന്ന് വെച്ചാൽ റാവീസിൻ്റെ അടുത്തുള്ള പാലം താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്തിട്ട് ഇടത് ഭാഗത്തുള്ള പാലത്തിൻ്റെ വർക്കാണ് ഇപ്പോൾ മെയിനായിട്ട് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം റീച്ചിൽ ഇതുവരെ നടക്കാത്ത ഒരു കാര്യം കോഴിക്കോട് റീച്ചിൽ നടന്നിരിക്കുന്നു. മലപ്പുറം റീച്ചിൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് പല സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് പോലും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തില്ല. പക്ഷേ കോഴിക്കോട് റീച്ചിൽ രണ്ടാമത്തെ അണ്ടർപാസ്സാണ് മുകൾ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. ആദ്യത്തെ underpass എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖവൂരാണ്. അതും ഭാഗികമായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവിടെയും. പക്ഷെ അറപ്പുഴ പാലം കഴിഞ്ഞിട്ട് ഇവിടെ പുതിയ അണ്ടർപാസ്സാണ്. ഇത് ആദ്യം ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് ഇവിടെ നിർമ്മാണം ആരംഭിച്ചിട്ട് ഇത് ആദ്യം തന്നെ പൂർത്തിയായിട്ടുണ്ട് ഒരു ഭാഗം. ഇപ്പം ഏകദേശം മൂന്നരിപ്പാതയുടെ വീതിയിലാണ് ഇപ്പോൾ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത്. മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അണ്ടർപാസിൻ്റെ താഴത്തുകൂടെയുള്ള സർവീസ് റോഡാണ് കടന്നു പോകുന്നത് കേട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ് ഇത് പൂർണ്ണമായിട്ട്. അറപ്പുഴ പാലം കഴിഞ്ഞിട്ട് ഈ underpass എത്തുന്നത് വരെ ഫുള്ളായിട്ട് താഴ്ന്ന പ്രദേശമായിരുന്നു. ഇതൊക്കെ പൂർണ്ണമായിട്ട് റീറ്റൈനിങ് വാൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുകയാണ്. മറുഭാഗത്തും ഇപ്പോൾ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതായിരുന്നു ആദ്യം നിലവിലെ ദേശീയപാത. അപ്പോൾ അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇനി റീറ്റൈനിങ് വാൾ കെട്ടിപ്പൊന്തിക്കുക. അവിടെ വർക്ക് നടക്കണോണ്ടാണ് ഗതാഗതം പൂർണ്ണമായിട്ട് ഇതിൽ കൂടെ കടത്തിവിട്ടിരിക്കുന്നത്. ഇതൊരു ചെറിയ underpass ആട്ടോ. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിനുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഭാഗം ഫുള്ളായിട്ട് മണ്ണെടുത്ത് ലെവലാക്കണ വർക്കാണ് നടക്കുന്നത്. എന്തായാലും ഭയങ്കരമായ മാറ്റമാണ് ഈ ഭാഗത്തൊക്കെ നടന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ വരുന്നത് പന്തീരങ്കാവിലാണ്. ഈ പ്രദേശം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയതാണ്. അതുപോലെ തന്നെ ഇവിടെ ക്രാഷ് ബാരായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഫ്രിക്ഷൻ സ്ലാബാണ്. ഇവിടെ കുറച്ച് താഴ്ന്നിട്ടാണ് സർവീസ് റോഡ് വരുന്നത്. പിന്നീട് ഇവിടുന്ന് കുറച്ചും കൂടി ഉയർന്നിട്ടാണ് സർവീസ് റോഡ് കടന്നു പോവുക. ഇവിടെ വലതുഭാഗത്ത് വലിയൊരു പാറക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ പാറ ഫുള്ള് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് രാമനാട്ടുകര മുതൽ അറപ്പുഴ വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.